Fish biryani, fish molee, beef rib.
അങ്ങനെ വിഷു ദിവസമായിട്ട് കട്ട ശോകം അടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ കാരണം ഏട്ടൻ്റെ വല്യച്ഛൻ മരിച്ച കാരണം കൊണ്ട് ആഘോഷമൊന്നുമില്ല. അത് കാരണം ഞങ്ങൾ എങ്ങോട്ടും പോയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ട് വൈഫും വന്നു. അവർ വന്ന് മോന് കൈനീട്ട് വിഷു കൈനീട്ടൊക്കെ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു പുറത്ത് പോയി food കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നേരെ ഹോട്ടലിലേക്ക് വെച്ച് പിടിച്ചു. അവിടെ പോയി വെറൈറ്റി food പറഞ്ഞതാണ്. എന്താണ് പുട്ടും ചിക്കനും, പിന്നെന്താ palporotta. അപ്പം ഞാൻ പറഞ്ഞു ഞാനതൊരു palkappa കഴിച്ചിട്ടില്ല, നമുക്ക് palkappa വേണം പറഞ്ഞു ഞാൻ. അങ്ങനെ പാൽക്കപ്പയും പറയുന്നു. അപ്പോൾ പിന്നെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതേപോലെ ആദൂനിരിക്കാൻ പറ്റിയൊരു സെറ്റപ്പ് അവിടെ കണ്ടു. അപ്പോൾ അതിലിങ്ങനെ പുറത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി അവനെ കുറച്ച് നേരം ഇരുത്തി. അപ്പോൾ ഞാൻ palkappa ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലും കറി വേണമെന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ അവർ ചിക്കൻ കുരുമുളക് ഇട്ടതെന്ന് പറഞ്ഞു. എന്നാൽ ശരി അത് ഒരെണ്ണം പോന്നോട്ടെ എന്ന് പറഞ്ഞു. ദേ ആ ചട്ടിയിലിരിക്കുന്നതാണ് palporotta എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ ഇതായിരുന്നു സംഭവം. ഞാനൊരു കാര്യം പറയാം, വൻ പരാജയം എന്ന് പറഞ്ഞാൽ വൻ പരാജയമായിരുന്നു. പാൽക്കപ്പയൊക്കെ എനിക്കിങ്ങനെ പശ ഒട്ടണ പോലെ കഴിക്കാൻ പറ്റില്ല. പിന്നെ മാത്രമല്ല ഈ വെളിച്ചെണ്ണ നമ്മൾ തുറന്നു വെച്ചിട്ട് നല്ല ഫ്രഷ് വെളിച്ചെണ്ണ തുറന്നു വെച്ചിട്ട് പിറ്റേ ദിവസം നോക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു കനച്ചുണ്ടാവില്ലേ, അങ്ങനത്തെ നല്ല കനപ്പ് സ്മെല്ലായിരുന്നു പാൽക്കപ്പയിൽ. പിന്നെ ഞാൻ ഈ പുട്ടും palporotta എനിക്ക് കഴിക്കാൻ പറ്റില്ല. palkappa ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അത് അവിടെ തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു തീരുമാനം എടുത്തു, ഇനി എവിടെ പോയാലും വെറൈറ്റി മേടിക്കില്ല എന്ന്. കാശ് 700 സംതിങ് രൂപയാവുകയും ചെയ്തു. വയറ് നിറച്ച് കഴിക്കാനും പറ്റിയില്ല. പിന്നെ പോരണ വഴിക്ക് ഞാൻ സ്റ്റുഡിയോ ഒക്കെ ഒന്ന് കയറി നോക്കിയിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ടാറ്റാ.